അച്ചാരെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ എക്സാം. അച്ചാരെ നമ്മളിന്ന് അങ്ങനെ ഓഫ് റോഡിങ് വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്ക് കിടില ട്രാക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ട്രാക്ക് ഇറക്കാൻ പോണത്. നല്ല മഴയും പെയ്യുന്നു അച്ചാരെ, നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഇറക്കാം. നല്ല മഴ കൂടുന്നുണ്ട്. ഞാനപ്പോൾ നമുക്ക് മെല്ലെ അങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കുറച്ചുകൂടി മേലെന്ന് പോയിട്ട് എടുക്കാമെന്നാണ്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. നമ്മളങ്ങനെ പകുതി വരെ പോയിട്ട് തന്നെ വാ, എടുത്തോ വണ്ടി. ഏക്കൂടെ ഇറക്കാനാ? ഏ ഏ വാ, എന്തേ ഇത് കൂടെ ഇറക്കാനാ?
അത് കൂടെ പോവാ, കുറച്ച് ചെളിയൊക്കെ ഉണ്ട്.
ഏക്കൂടെ
ഇതിലെ അങ്ങോട്ട് ഇറക്കിയിട്ട് ഒരു വലിയ വളവുണ്ട്, ആ വളവ് കഴിഞ്ഞ്
അതിൽ നമ്മളൊന്ന് ഇറക്കിയതാ. സാറേ ഇവിടെ അത്യാവശ്യം ഞങ്ങൾ വരുമ്പോൾ അധികം മഴ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അത്യാവശ്യം മഴ ഉണ്ട്, നല്ല നേരങ്ങളുണ്ട്. നമുക്ക് നോക്കി നോക്കി ഇറക്കണം. ഈ ഭാഗത്ത് മാത്രമേ അധികം നല്ല നേരങ്ങളുള്ളൂ. അയ്യോ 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 അയ്യോ, കുറച്ച് തള്ളിയിട്ട് തന്നെ ഇറക്കാം. ഇനി നമുക്ക് ഓടിച്ചിട്ട് ഇറക്കാം. ക്യാമറ ഒന്ന് തുടയ്ക്കട്ടെ. Break പിടിച്ചിട്ട് നിൽക്കണില്ല. അമ്മാരിതാണ് വഴി ഈ ഭാഗത്താ ഒന്ന്. ഇതാണോ ഒന്ന് വഴി? അയ്യോ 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 അയ്യോ, സ്റ്റെപ്പ് കൂടെ ഇറക്കണ്ട. അപ്പുറത്തൊരു വഴിയുണ്ട്, അതിൽ കൂടെ ഇറക്കാം. അപ്പുറത്ത് കൂടെ ഇറക്കാം. മെല്ലെ മെല്ലെ പോണം. Break പിടിച്ചിട്ട് ഇത് നിൽക്കാതെ പോവാണ്. അവന്മാർ രണ്ടുപേരും അത് അതിക്കൂടെ വരുന്ന ആ വരുന്ന വഴി വഴിയിൽ ഫുള്ള് വെള്ളം നല്ല വഴുക്കലെല്ലാം കൊണ്ട് അവന്മാരുടെ വണ്ടിക്ക് കുറച്ച് break കുറവാണ്. അപ്പോൾ അവന്മാർ അവിടെ നല്ല വഴിയുണ്ട്, അതിക്കൂടെ വരാൻ നിൽക്കണം. വെച്ചാൽ നമുക്കിത് ഈ ഭാഗത്തൊരു നല്ലൊരു വഴി കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മേലെ പോയിട്ട് വേണ്ടോ, ഇവിടെ നല്ല വഴിയുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് മെല്ലെ ഒന്ന് ഇറക്കി നോക്കാം. ഇവിടെ നിന്ന് ഇറക്കാം.
ഏ
അവിടെ.
ചേട്ടാ, നമ്മൾ ഓഫ് റോഡിങ്ങൊക്കെ ഇന്നത്തെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നലത്തെ കാട്ടി ഇന്ന് നല്ല മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നല്ല ഓഫ് റോഡിങ് അധികം കിട്ടിയിട്ടില്ല ഓഫ് റോഡിങ് ചെയ്യാൻ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ യൂസ് ചെയ്ത് നാം മറ്റു അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീട്ടിൽ വീണ്ടും കാണാം.